ലണ്ടൻ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ നഗരങ്ങളിലൊന്ന്. കല, സംസ്കാരം, സമ്പത്ത് എന്നിവയുടെയെല്ലാം കേന്ദ്രം. എന്നാൽ ഈ പ്രകാശപൂരിതമായ നഗരത്തിന് ഒരിരുണ്ട ഭൂതകാലമുണ്ടായിരുന്നു. നിയമങ്ങൾ സ്വയം എഴുതിച്ചേർത്ത ചില വ്യക്തികൾ നഗരത്തിന്റെ ഒരു ഭാഗം അടക്കിഭരിച്ച കാലം. ഇത് ആ കഥയാണ്. ലണ്ടനിലെ ഈസ്റ്റെൻഡിനെ വിറപ്പിച്ച ബ്രിട്ടീഷ് അധോലോകത്തിന്റെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായിരുന്ന ക്രേ സഹോദരന്മാരുടെ കഥ. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ച കാലം. യുദ്ധം ജയിച്ചെങ്കിലും ബ്രിട്ടൻ തളർന്നിരുന്നു. ലണ്ടനിലെ ഈസ്റ്റെൻഡ് എന്നറിയപ്പെടുന്ന കിഴക്കൻ ഭാഗം ദാരിദ്ര്യത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും കേന്ദ്രമായിരുന്നു. ഇവിടത്തെ തെരുവുകളിൽ നിയമവാഴ്ച ദുർബലമായിരുന്നു. ചെറുതും വലുതുമായ സംഘങ്ങൾ ഇവിടെ സ്വാധീനമുറപ്പിക്കാൻ തുടങ്ങി. ഭയമായിരുന്നു ഇവിടത്തെ പ്രധാന നിയമം. ഈയൊരു പശ്ചാത്തലത്തിലാണ് 1933 ഒക്ടോബർ 24-ന് റോണി ക്രേ, റെജി ക്രേ എന്നീ ഇരട്ട സഹോദരന്മാർ ജനിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്തത്ര രൂപസാദൃശ്യം. അവർ ഒരുമിച്ച് ശ്വസിച്ചു, ഒരുമിച്ച് ചിന്തിച്ചു, ഒരുമിച്ച് സ്വപ്നം കണ്ടു. അവരുടെ അമ്മ വയലറ്റ് ക്രേയോട് അവർക്ക് അതിയായ സ്നേഹവും ബഹുമാനവുമുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയത് അവരുടെ മുത്തച്ഛനായ ജിമ്മി കാനൻബോൾ ലീയായിരുന്നു. ഒരു പ്രൊഫഷണൽ ബോക്സറായിരുന്ന അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ റോണിക്കും രജിക്കും ഇടികൂടാനും സ്വയം പ്രതിരോധിക്കാനും പരിശീലനം നൽകി. ഈസ്റ്റെൻഡിലെ പരുക്കൻ ജീവിത സാഹചര്യങ്ങൾ അവരെ കൂടുതൽ കഠിന ഹൃദയരാക്കി. അവർക്കിടയിൽ അസാധാരണമായ ഒരു മാനസിക ബന്ധമുണ്ടായിരുന്നു. ഒരാൾക്ക് വേദനിച്ചാൽ മറ്റേയാൾക്കതറിയാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. തെരുവിൽ അവരൊരു പേടി സ്വപ്നമായി വളർന്നു. അവരെ എതിർക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഈ ഇരട്ടകൾ ഒന്നാണ്, അവരെ വേർപെടുത്താനാവില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കി. ചെറുപ്പത്തിൽ തന്നെ ചെറിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും അവരുടെ യഥാർത്ഥ ലോകം കാത്തിരുന്നത് മറ്റൊരിടത്തായിരുന്നു. അവരുടെ ശാരീരികമായ കഴിവുകൾക്കും അടങ്ങാത്ത അധികാരമോഹത്തിനും ഒരു പുതിയ തളം ആവശ്യമായിരുന്നു. താമസിയാതെ അവരാ തളം കണ്ടെത്തി. അത് ബോക്സിംഗ് റിംഗായിരുന്നു. എന്നാൽ റിങ്ങിനകത്തെ നിയമങ്ങൾക്കപ്പുറം റിങ്ങിന് പുറത്തുള്ള നിയമില്ലായ്മയുടെ ലോകമായിരുന്നു അവരെ കൂടുതൽ ആകർഷിച്ചത്. ലണ്ടൻ അധോലോകത്തിന്റെ ചരിത്രം മാറ്റിയെഴുതാൻ പോകുന്ന ഒരു യാത്രയുടെ തുടക്കമായിരുന്നു അത്.
കൗമാരപ്രായത്തിൽ തന്നെ റോണിയും റെജിയും പ്രൊഫഷണൽ ബോക്സിംഗ് രംഗത്തേക്ക് കടന്നുവന്നു. അവർക്ക് രണ്ടുപേർക്കും മികച്ച ഭാവിയുണ്ടെന്ന് കായികലോകം വിലയിരുത്തി. റെജി സഹോദരനേക്കാൾ ശാന്തനും കൂടുതൽ അച്ചടക്കമുള്ളവനുമായിരുന്നു. റിങ്ങിനകത്തെ അവന്റെ ചലനങ്ങൾക്ക് ഒരു താളമുണ്ടായിരുന്നു. അതേസമയം റോണി കൂടുതൽ അക്രമാസക്തനായിരുന്നു. അവന്റെ ഓരോ ഇടിയും എതിരാളിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. അവർ രണ്ടുപേരും ഒരു മത്സരം പോലും തോൽക്കാതെ മുന്നേറി. എന്നാൽ സൈനിക സേവനം നിർബന്ധമായപ്പോൾ അവർക്ക് ബോക്സിംഗ് താൽക്കാലികമായി നിർത്തേണ്ടി വന്നു. സൈന്യത്തിലെ അച്ചടക്കം അവർക്ക് ഒട്ടും ദഹിക്കുന്നതായിരുന്നില്ല. നിയമങ്ങൾ അനുസരിക്കാൻ അവർ ജനിച്ചവരായിരുന്നില്ല. നിയമങ്ങൾ ഉണ്ടാക്കാനായിരുന്നു അവർക്കിഷ്ടം. സൈനിക ക്യാമ്പിൽ നിന്ന് പലതവണ ഒളിച്ചോടിയ അവർ ഒടുവിൽ ഒരു ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച് സൈനിക ജയിലിലായി. ഈ അനുഭവങ്ങൾ അവരെ കൂടുതൽ അപകടകാരികളാക്കി മാറ്റി. പുറംലോകം അവരെ കാത്തിരിക്കുകയായിരുന്നു, പുതിയ നിയമങ്ങൾ സ്ഥാപിക്കാൻ, പുതിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ. ജയിൽ മോചിതരായ ശേഷം അവർ തങ്ങളുടെ പഴയ തട്ടകമായ ഈസ്റ്റ് എൻഡിലേക്ക് മടങ്ങിവന്നു. ബോക്സിംഗ് റിങ്ങിൽ പഠിച്ച പാഠങ്ങൾ അവർ തെരുവിൽ പ്രയോഗിക്കാൻ തുടങ്ങി. പ്രൊട്ടക്ഷൻ റാക്കറ്റുകൾ എന്നറിയപ്പെടുന്ന പണപ്പിരിവായിരുന്നു അവരുടെ ആദ്യത്തെ പ്രധാന അധോലോക പ്രവർത്തനം. കടകളും ക്ലബ്ബുകളും മറ്റു ബിസിനസ്സുകളും മറ്റു സംഘങ്ങളിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് അവർ പണം വാങ്ങി. ആരെങ്കിലും പണം നൽകാൻ വിസമ്മതിച്ചാൽ അവരെ കാത്തിരുന്നത് ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു. ഭയം ഒരായുധമാക്കുന്നതിൽ അവർ വിദഗ്ധരായിരുന്നു. പതിയെ പതിയെ ഈസ്റ്റ് എൻഡിലെ മറ്റു ചെറുസംഘങ്ങളെ അവർ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. ഒന്നുകിൽ അവരോടൊപ്പം ചേരുക, അല്ലെങ്കിൽ നശിക്കുക. അതായിരുന്നു അവരുടെ നയം. എതിർപ്പുകളെ അവർ നിഷ്കരുണമില്ലാതാക്കി. അവരുടെ സംഘം വലുതായി. അത് വെറുമൊരു തെരുവ് സംഘമെന്നതിലുപരി ഒരു വ്യവസ്ഥിത കുറ്റവാളി ശൃംഖലയായി മാറി. അവർ അതിനെ the firm എന്ന് വിളിച്ചു. പേരിലെ ആ ഔദ്യോഗികത അവർ ചെയ്യുന്ന പ്രവർത്തികളിലും പ്രതിഫലിച്ചു. അത് വെറുമൊരു കൊള്ളസംഘമായിരുന്നില്ല, മറിച്ച് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം പോലെയാണ് അവർ അതിനെ കണ്ടത്. റോണിയും റെജിയുമായിരുന്നു അതിന്റെ ചെയർമാൻമാർ. ലണ്ടൻ അധോലോകത്തിന്റെ നിയന്ത്രണം പതിയെ പതിയെ ദ ഫേമിന്റെ കൈകളിലേക്ക് നീങ്ങുകയായിരുന്നു. 1960കളുടെ തുടക്കത്തിൽ ക്രേ സഹോദരന്മാർ അവരുടെ സാമ്രാജ്യം ഈസ്റ്റ് എൻഡിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിച്ചു. അവരുടെ ലക്ഷ്യം ലണ്ടനിലെ സമ്പന്നമായ വെസ്റ്റ് എൻഡായിരുന്നു. അധോലോക പ്രവർത്തനങ്ങളിലൂടെ ലഭിച്ച പണമുപയോഗിച്ച് അവർ നിയമപരമായ ബിസിനസ്സുകളിൽ കടന്നുകൂടി. നൈറ്റ് ക്ലബ്ബുകളായിരുന്നു അവരുടെ പ്രധാന തട്ടകം. എസ്മറാൾഡാസ് ബാൻഡ് തുടങ്ങിയ ക്ലബ്ബുകൾ അവർ സ്വന്തമാക്കി. പെട്ടെന്ന് തന്നെ ഈ ക്ലബ്ബുകൾ ലണ്ടനിലെ ഏറ്റവും താരപ്പഴിക്കാർന്ന സ്ഥലങ്ങളായി മാറി. ഫ്രാങ്ക് സിനാട്ര, ജൂഡി ഗാർലൻഡ് തുടങ്ങിയ ഹോളിവുഡ് താരങ്ങൾ മുതൽ പ്രമുഖരായ ബ്രിട്ടീഷ് രാഷ്ട്രീയക്കാർ വരെ അവരുടെ ക്ലബ്ബിലെ അതിഥികളായി മാറി.
ക്രേ സഹോദരന്മാർ വെറും ഗുണ്ടകൾ എന്ന നിലയിൽ നിന്ന് സെലിബ്രിറ്റി ഗാങ്സ്റ്റർ എന്ന പുതിയ പദവിയിലേക്ക് ഉയർന്നു. അവർ എപ്പോഴും വില കൂടിയ സ്യൂട്ടുകൾ ധരിച്ചു, ആകർഷകമായി പെരുമാറി. ഫോട്ടോഗ്രാഫർമാർ അവരുടെ ചിത്രങ്ങളെടുക്കാൻ മത്സരിച്ചു. ഈ താരപരിവേഷം അവർക്കൊരു സംരക്ഷണ കവചം നൽകി. നിയമപാലകർ പോലും അവരെ തൊടാൻ മടിച്ചു. പുറമേക്ക് അവർ ഒരുപോലെയായിരുന്നെങ്കിലും അവരുടെ സ്വഭാവം തികച്ചും വ്യത്യസ്തമായിരുന്നു. റെജി ക്രേ കൂടുതൽ ശാന്തനും ബിസിനസ് ചിന്താഗതിയുള്ളവനുമായിരുന്നു. ആളുകളുമായി ഇടപഴകാനും താരങ്ങളെയും രാഷ്ട്രീയക്കാരെയും ആകർഷിക്കാനും അവനൊരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. ദ ഫേമിന്റെ മുഖം റെജിയായിരുന്നു. അവന്റെ ആക്രമണങ്ങൾ പോലും കണക്കുകൂട്ടലുകളോടെയായിരുന്നു.
എന്നാൽ റോണി ക്രേ ഒരു പ്രവചനാതീതമായ ശക്തിയായിരുന്നു. അയാൾക്ക് പാരനോയിഡ് സ്കിസോഫ്രീനിയ എന്ന മാനസിക രോഗമുണ്ടെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. അവന്റെ കോപം എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാമായിരുന്നു. സ്വവർഗാനുരാഗം നിയമവിരുദ്ധമായിരുന്നു അക്കാലത്ത്. താനൊരു ഹോമോസെക്ഷലാണെന്ന് റോണി പരസ്യമായി പ്രഖ്യാപിച്ചു. അത് സമൂഹത്തോടും നിയമത്തോടുമുള്ള അവന്റെ വെല്ലുവിളിയായിരുന്നു. റോണിയുടെ ഈ പ്രവചനാതീതമായ സ്വഭാവവും ക്രൂരതയും ആളുകളിൽ ഭയം ജനിപ്പിച്ചു. റെജിയുടെ ആകർഷണീയതയും റോണിയുടെ ഭീകരതയും ചേർന്നപ്പോൾ ക്രേ സഹോദരന്മാർ തടയാനാവാത്ത ഒരു ശക്തിയായി മാറി. ഒരാൾ മുഖം മൂടിയും മറ്റേയാൾ അതിനടിയിലെ ആയുധവും. ഈ ഇരട്ട വ്യക്തിത്വമാണ് ലണ്ടനെ അവരുടെ കാൽക്കീഴിലാക്കിയത്. ആഡംബരത്തിന്റെ വെള്ളിവെളിച്ചത്തിൽ നിൽക്കുമ്പോഴും ക്രേ സഹോദരന്മാരുടെ യഥാർത്ഥ ലോകം അക്രമത്തിന്റേതായിരുന്നു. അവരുടെ താരപരിവേഷത്തിന് താഴെ ചോരയുടെ മണമുള്ള ഒരിരുണ്ട ലോകം ഒളിഞ്ഞിരുന്നു. 1966 മാർച്ച് 9-ന് ആ ലോകം മറനീക്കി പുറത്തുവന്നു. ക്രേ സഹോദരന്മാരുടെ എതിരാളികളായ റിച്ചാർഡ്സൺ സംഘത്തിലെ ഒരു അംഗമായിരുന്നു ജോർജ് കോർണൽ. അയാൾ റോണി ക്രേയെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും റോണിയെ ഫാറ്റ് പൂഫ് എന്ന് വിളിച്ച് അപമാനിക്കുകയും ചെയ്തു. ഈ വിവരം റോണിയുടെ ചെവിയിലെത്തി. പ്രതികാരം റോണിയുടെ ലഹരിയായിരുന്നു. അയാൾ തന്റെ കൂട്ടാളികളുമായി നേരെ പോയത് കോർണൽ ഇരിക്കുന്നുണ്ടായിരുന്ന ബ്ലൈൻഡ് ബഗ്ഗർ എന്ന പബ്ബിലേക്കാണ്. പബ്ബ് നിറയെ ആളുകളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും റോണിയെ തടഞ്ഞില്ല. അവൻ കോർണലിന്റെ നേരെ നടന്നു ചെന്നു. ഒരു വാക്കുപോലും മിണ്ടാതെ തോക്കെടുത്ത് അയാളുടെ തലയ്ക്ക് നേരെ നിറയൊഴിച്ചു. ഒരു നിമിഷം എല്ലാം നിശ്ചലമായി. പിന്നെ ഭയത്തിന്റെ ഒരു നിലവിളി ആ പബ്ബിൽ അലയടിച്ചു. പട്ടാപ്പകൽ നിരവധി സാക്ഷികൾക്ക് മുന്നിൽ വച്ചാണ് ആ കൊലപാതകം നടന്നത്. എന്നിട്ടും പോലീസ് എത്തിയപ്പോൾ ആരുമൊന്നും കണ്ടില്ല, ഒന്നും കേട്ടില്ല. The omerta എന്നറിയപ്പെടുന്ന അധോലോകത്തിന്റെ നിശബ്ദതയുടെ നിയമം ലണ്ടൻ തെരുവുകളിൽ അക്ഷരാർത്ഥത്തിൽ നടപ്പിലാവുകയായിരുന്നു. ക്രേ സഹോദരന്മാരോടുള്ള ഭയം അത്ര വലുതായിരുന്നു. ഈ സംഭവം അവരുടെ അധികാരത്തിന് പുതിയൊരു തലം നൽകി. അവർ നിയമത്തിന് അതീതരാണെന്ന് അവർ സ്വയം വിശ്വസിപ്പിക്കുകയും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയും ചെയ്തു.
റോണി ആ കൊലപാതകത്തിൽ നിന്ന് എളുപ്പത്തിൽ രക്ഷപ്പെട്ടെങ്കിലും ആ സംഭവം റെജിയെ മാനസികമായി തളർത്തി. സഹോദരന്റെ പ്രവചനാതീതമായ പെരുമാറ്റം തങ്ങളുടെ സാമ്രാജ്യത്തെ അപകടത്തിലാക്കുമെന്ന് അവൻ ഭയന്നു. ഈ മാനസിക സംഘർഷത്തിനിടയിലാണ് ദ ഫെയിമിലെ ഒരു അംഗമായ ജാക്ക് the hat മക്വിറ്റി എന്ന വ്യക്തി ഒരു പ്രശ്നമായി മാറുന്നത്. ക്രേ സഹോദരന്മാർ ഏൽപ്പിച്ച ഒരു കൊലപാതക ദൗത്യത്തിൽ നിന്നും മക്വിറ്റി പിന്മാറുകയും അതിനായി വാങ്ങിയ പണം തിരികെ നൽകാതിരിക്കുകയും ചെയ്തു. ഇത് റെജിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപമാനമായിരുന്നു. 1967 ഒക്ടോബറിൽ ഒരു പാർട്ടിയിലേക്ക് മക്വിറ്റിയെ അവർ തന്ത്രപൂർവം ക്ഷണിച്ചുവരുത്തി. അവിടെ വച്ച് റെജി അവനെ കൊല്ലാൻ ശ്രമിച്ചു. ആദ്യം തോക്കുപയോഗിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. അതോടെ നിയന്ത്രണം നഷ്ടപ്പെട്ട റെജി ഒരു കത്തിയെടുത്ത് മക്വിറ്റിയെ ആവർത്തിച്ചു കുത്തി. അത് ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നില്ല, മറിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ അടക്കിപ്പിടിച്ച കോപത്തിന്റെ ക്രൂരമായ പ്രകടനമായിരുന്നു അത്. സാധാരണ ശാന്തനായിരുന്ന റെജിയുടെ ഉള്ളിലെ മൃഗം പുറത്തുവന്ന നിമിഷമായിരുന്നു അത്. ഈ രണ്ട് കൊലപാതകങ്ങൾ ക്രേ സഹോദരന്മാരുടെ ഭീകരവാഴ്ചയുടെ പരമ്യതയായിരുന്നു. എന്നാൽ അതോടൊപ്പം അവരുടെ പതനത്തിന് തുടക്കം കുറിക്കുകയുമായിരുന്നു ആ ചോര പുരണ്ട രാത്രികൾ. ജോർജ് കോർണലിന്റെയും ജാക്ക് മക്വിത്തിയുടെയും കൊലപാതകങ്ങൾ ലണ്ടനെ നടുക്കി. ക്രേ സഹോദരന്മാർ നിയമത്തിനതീതരാണെന്ന ധാരണ ശക്തമായി. എന്നാൽ സ്കോട്ട്ലാൻഡ് യാർഡിൽ ഒരാൾ മാത്രം പിന്മാറാൻ തയ്യാറായിരുന്നില്ല. Detective chief superintendent Leonard Read അഥവാ നിപ്പർ റീഡ്. ക്രേ സഹോദരന്മാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക എന്നത് അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൗത്യമായി ഏറ്റെടുത്തു.
നിപ്പർ റീഡിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം രൂപീകരിക്കപ്പെട്ടു. അവർ വർഷങ്ങളോളം ക്രേ സഹോദരന്മാരെ നിരീക്ഷിച്ചു. അവരുടെ ഫോണുകൾ ചോർത്തി ഓരോ ചലനവും രഹസ്യമായി പിന്തുടർന്നു. പക്ഷേ ക്രേ സഹോദരന്മാർ അതിവിദഗ്ധരായിരുന്നു. അവരുടെ സ്വാധീനം പോലീസിനകത്തുമുണ്ടായിരുന്നു. പലപ്പോഴും വിവരങ്ങൾ ചോർന്നു, പോലീസിന്റെ പദ്ധതികൾ പരാജയപ്പെട്ടു. സാക്ഷികൾ ഭയം കൊണ്ട് കൂറുമാറി. അതൊരു പൂച്ചയും എലിയും കളിയായി മാറി. പക്ഷേ നിപ്പർ റീഡ് കാത്തിരുന്നു, ആ സാമ്രാജ്യത്തിന്റെ മതിലിൽ ഒരു വിള്ളൽ വീഴുന്ന നിമിഷത്തിനായി. ആ വിള്ളൽ വീണത് പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെയായിരുന്നു. റോണിയുടെ മാനസിക നില കൂടുതൽ വഷളാവുകയും റെജിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്തതോടെ ദ ഫെയിമിനുള്ളിൽ അസ്വസ്ഥതകൾ പുകഞ്ഞു തുടങ്ങി. കൊലപാതകങ്ങൾ പലരെയും ഭയപ്പെടുത്തി. പോലീസിന്റെ തുടർച്ചയായ സമ്മർദ്ദം കൂടിയായപ്പോൾ ചിലർ ഒറ്റി നൽകാൻ തയ്യാറായി. ക്രേ സഹോദരന്മാരുടെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്ന ലെസ്ലി പെയിൻ, മറ്റു ചില സംഘാംഗങ്ങൾ എന്നിവർ പോലീസുമായി രഹസ്യമായി ബന്ധപ്പെട്ടു. അവർക്ക് മാപ്പുസാക്ഷികളാകാൻ തയ്യാറാണെന്ന് അറിയിച്ചു. അധോലോകത്തിന്റെ ഉരുക്കുകോട്ട തകരാൻ തുടങ്ങിയിരുന്നു.
ആവശ്യമായ തെളിവുകൾ ലഭിച്ചതോടെ നിപ്പർ റീഡ് തന്റെ അവസാന നീക്കം നടത്തി. 1968 മെയ് 8-ന് അതിരാവിലെ ഒരു വലിയ പോലീസ് സംഘം ക്രേ സഹോദരന്മാരെയും അവരുടെ പ്രധാന കൂട്ടാളികളെയും ഒരേ സമയം അറസ്റ്റ് ചെയ്തു. ലണ്ടൻ നഗരം ഉറങ്ങിക്കിടക്കുമ്പോൾ അധോലോക രാജാക്കന്മാർ കൈവിലങ്ങുകളാൽ ബന്ധിക്കപ്പെട്ടു. തങ്ങളെ ആരും തൊടില്ലെന്ന് അഹങ്കരിച്ചിരുന്ന സഹോദരന്മാർക്ക് അത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരുന്നു. 1969-ൽ ലണ്ടനിലെ ഓൾഡ് ബെയ്ലി കോടതിയിൽ ആ ചരിത്രപരമായ വിചാരണ ആരംഭിച്ചു. തുടക്കത്തിൽ റോണിയും റെജിയും ആത്മവിശ്വാസത്തിലായിരുന്നു. തങ്ങൾക്കെതിരെ ആരും സാക്ഷി പറയില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ഓരോ ദിവസവും കടന്നുപോകുമ്പോൾ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. തങ്ങളുടെ വിശ്വസ്തരെന്ന് കരുതിയവർ ഒന്നൊന്നായി സാക്ഷിക്കൂട്ടിൽ കയറി അവർക്കെതിരെ മൊഴി നൽകി. ഭയത്തിന്റെ മതിൽക്കെട്ട് തകർന്ന് സത്യം പുറത്തുവരാൻ തുടങ്ങി. സ്വന്തം ആളുകളുടെ ഒറ്റിക്കൊടുക്കൽ ആ ഇരട്ട സഹോദരന്മാരുടെ മുഖത്തെ അഹങ്കാരത്തെ മെല്ലെ മെല്ലെ മായ്ച്ചു കളഞ്ഞു. അവരുടെ സാമ്രാജ്യം സ്വന്തം കൺമുന്നിൽ തകർന്നടിയുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കാനേ അവർക്ക് കഴിഞ്ഞുള്ളൂ. ആഴ്ചകൾ നീണ്ട വിചാരണയ്ക്കൊടുവിൽ 1969 മാർച്ച് 8-ന് ലണ്ടനിലെ ഓൾഡ് ബെയ്ലി കോടതി ആ ചരിത്രപരമായ വിധി പ്രഖ്യാപിച്ചു. റോണി ക്രേയെയും റെജി ക്രേയെയും കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. കുറഞ്ഞത് 30 വർഷത്തേക്ക് പരോൾ പോലും ലഭിക്കാത്ത ബ്രിട്ടീഷ് നിയമചരിത്രത്തിലെ ഏറ്റവും കഠിനമായ ശിക്ഷകളിലൊന്നായിരുന്നു അത്. ഒരു കാലത്ത് ലണ്ടൻ നഗരത്തെ വിറപ്പിച്ച ആ സഹോദരന്മാർ ഇനി ജീവിതകാലം മുഴുവൻ അഴികൾക്കുള്ളിലായിരിക്കും. The firm എന്ന അധോലോക സാമ്രാജ്യം അതോടെ പൂർണ്ണമായും തകർന്നു. ജയിൽ ജീവിതം അവരെ മാറ്റിമറിച്ചു. ജീവിതത്തിലാദ്യമായി റോണിയെയും റെജിയെയും വേർപിരിക്കപ്പെട്ടു. അവരെ വെവ്വേറെ ജയിലുകളിലാണ് പാർപ്പിച്ചത്. ഒരുമിച്ച് ശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്ന ആ ഇരട്ടകൾക്ക് ഏറ്റവും വലിയ ശിക്ഷ അതായിരുന്നു. ജയിലിനകത്തും അവർ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും പുറം ലോകവുമായുള്ള ബന്ധം അറ്റുപോയിരുന്നു. റെജി കൂടുതൽ ശാന്തനും അനുതാപമുള്ളവനുമായി മാറിയപ്പോൾ റോണിയുടെ മാനസിക നില കൂടുതൽ വഷളായി. ഒടുവിൽ സുരക്ഷാക്രമീകരണങ്ങളുള്ള ഒരു മാനസികാരോഗ്യ ആശുപത്രിയിലേക്ക് റോണിയെ മാറ്റേണ്ടി വന്നു. വർഷങ്ങൾ കടന്നുപോയി. പുറം ലോകം അവരെ പതിയെ മറന്നു തുടങ്ങി. 1995 മാർച്ച് 17-ന് തന്റെ 61-ാം വയസ്സിൽ ബ്രോഡ്മൂർ ഹോസ്പിറ്റലിൽ വെച്ച് ഹൃദയാഘാതം മൂലം റോണി ക്രേ അന്തരിച്ചു. അവന്റെ ഭീകരവാഴ്ചയ്ക്ക് അതോടെ അന്ത്യമായി. 5 വർഷങ്ങൾക്ക് ശേഷം 2000-ൽ അർബുദരോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് മാനുഷിക പരിഗണനയിൽ റെജി ക്രേയെ ജയിൽ മോചിതനാക്കി. എന്നാൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒക്ടോബർ 1-ന് തന്റെ 66-ാം വയസ്സിൽ റെജിയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ജനനം മുതൽ മരണം വരെ ഒന്നായിരുന്ന ആ സഹോദരന്മാരുടെ ജീവിതത്തിന് അതോടെ തിരശ്ശീല വീണു.
ക്രേ സഹോദരന്മാർ മൺമറഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അവർ ഭരിച്ചിരുന്ന ലണ്ടൻ ഇറക്കവറബിളി മാറിപ്പോയി. എങ്കിലും ബ്രിട്ടന്റെ ചരിത്രത്തിൽ അവർ അവശേഷിപ്പിച്ച അടയാളങ്ങൾ ഇന്നും മാഞ്ഞിട്ടില്ല. അവർ വെറും കുറ്റവാളികൾ മാത്രമായിരുന്നില്ല, അവരൊരു കാലഘട്ടത്തിന്റെ പ്രതീകങ്ങളായിരുന്നു. സിനിമകൾ, പുസ്തകങ്ങൾ, ഡോക്യുമെന്ററികൾ എന്നിവയിലൂടെ അവരുടെ കഥ വീണ്ടും വീണ്ടും പറയപ്പെടുന്നു. ചിലരവരെ ക്രൂരരായ കൊലപാതകികളായി കാണുന്നു. മറ്റു ചിലർക്ക് വ്യവസ്ഥിതിക്കെതിരെ പോരാടിയ വീരനായകന്മാരാണവർ. സത്യം ഒരുപക്ഷേ ഇതിനിടയിലെവിടെയോ ആകാം. ദാരിദ്ര്യത്തിൽ നിന്നുയർന്ന് ഭയം കൊണ്ടൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തുകയും ഒടുവിൽ സ്വന്തം ചെയ്തികളുടെ ഭാരത്തിൽ തകർന്നടിയുകയും ചെയ്ത രണ്ടു സഹോദരന്മാരുടെ കഥ. സ്റ്റൈലും ക്രൂരതയും ഒരുപോലെ ചേർന്ന ലണ്ടൻ കണ്ട ഏറ്റവും പ്രശസ്തരും കുപ്രശസ്തരുമായ ഗാങ്സ്റ്റർ the Kray twins. അവരുടെ ഓർമ്മകൾ നല്ലതിനായാലും ചീത്തയായാലും ലണ്ടൻ നഗരത്തിന്റെ ചരിത്രത്തിൽ നിന്ന് അത്ര എളുപ്പത്തിൽ മാച്ചുകളയാനാവില്ല.